പെരുമ്പാവൂരിൽ പോക്കുവരവ് നടത്തി കരം തീർത്ത് നൽകുന്നതിന് അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് അസിസ്റ്റന്റിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. വേങ്ങൂർ വെസ്റ്റ് വില്ലേജ് ഓഫീസിലെ അസിസ്റ്റന്റ് വേങ്ങൂർ സ്വദേശി എം ജിബി മാത്യുവിനെയാണ് എറണാകുളം വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. പുളിക്കൽ സ്വദേശിയായ വസ്തു ഉടമ കുറുപ്പുംപടിയിലെ റവന്യൂ സർവീസസ് കൺസൾട്ടൻസി സ്ഥാപനത്തിൽ വസ്തു ഭാഗപത്രം ചെയ്യുന്നതിനും പോക്കുവരവ് ചെയ്ത് കരം തീർത്ത് നൽകുന്നതിനും ഏൽപ്പിച്ചിരുന്നു. കുറുപ്പുംപടി സബ് രജിസ്ട്രാർ ഓഫീസിൽ ഭാഗപത്രം രജിസ്റ്റർ ചെയ്ത ശേഷം വേങ്ങൂർ വെസ്റ്റ് വില്ലേജ് ഓഫീസിൽ പോക്കുവരവിനായി അപേക്ഷ നൽകി. താലൂക്ക് ഓഫീസിലെ സബ് ഡിവിഷനിൽ അപേക്ഷയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വില്ലേജിലേക്ക് അയച്ചെങ്കിലും പോക്കുവരവ് നടത്തി കരം ഒടുക്കി കിട്ടുന്നതിന് ജിബി മാത്യുവിനെ സമീപിച്ചപ്പോൾ അയ്യായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് കൺസൾട്ടന്റ് വിജിലൻസിനെ സമീപിച്ചത്. വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം പരാതിക്കാരൻ കൊടുത്ത അയ്യായിരം രൂപ വാങ്ങുമ്പോൾ ജിബി മാത്യുവിനെ കൈയോടെ പിടികൂടുകയായിരുന്നു. ഈ വർഷം ഇതുവരെ അൻപത്തിയൊന്ന് ട്രാപ്പ് കേസുകളിൽ നിന്നായി ഉദ്യോഗസ്ഥരും ഇടനിലക്കാരും ഉൾപ്പെടെ അറുപത്തി ഒൻപത് പ്രതികളെയാണ് വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. MALAYALAM TELEVISION, Kochi.